ഗതാഗത കുരുക്ക് രൂക്ഷമായ കാഞ്ഞാണി സെന്ററിൽ വാഹനയാത്രക്കാർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തത് ദുരിതമായി. ഇടതടവില്ലാതെ വാഹനങ്ങൾ സഞ്ചരിക്കുന്ന തൃശൂർ വാടാനപ്പള്ളി സംസ്ഥാന പാതയിൽ കാഞ്ഞാണി ജംഗ്ഷനിൽ സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിച്ചെങ്കിൽ ഗതാഗത കുരുക്കിന് കുറച്ചെങ്കിലും പരിഹാരമാകുമെന്ന് യാത്രക്കാർ പറയുന്നു. ഒപ്പം തിരക്കുള്ള സമയങ്ങളിൽ മണലൂർ, അന്തിക്കാട് ഭാഗങ്ങളിലേക്കുള്ള വാഹനങ്ങൾ കാഞ്ഞാണി സെന്ററിന് മുൻപുള്ള ഇടറോഡിലൂടെ തിരിച്ചുവിട്ട് തിരക്ക് ഒഴിവാക്കണമെന്ന് നാട്ടുകാർ പലവട്ടം ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. പല വാഹനങ്ങളും ഗതാഗത കുരുക്ക് കാണുമ്പോൾ ഇടറോഡുകളെ ആശ്രയിച്ചു വരുന്നുണ്ട്. മണലൂർ, അന്തിക്കാട് ഭാഗങ്ങളിൽ നിന്ന് വരുന്ന പല വാഹനങ്ങളും ജംഗ്ഷൻ ക്രോസിംഗ് മനസ്സിലാവാതെ സഞ്ചരിച്ചുണ്ടായ അപകടങ്ങൾ ഒട്ടനവധിയാണ്. ഗുരുവായൂരിൽ നിന്നും വരുന്ന അന്യസംസ്ഥാന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് ജംഗ്ഷൻ തിരിച്ചറിയാനുള്ള ബോർഡുകളോ സിഗ്നൽ സംവിധാനങ്ങളോ ഇല്ലാത്തത് കാരണമാണ്. കാൽനട യാത്രക്കാർക്ക് റോഡ് മുറിച്ചു കടക്കാനായി വാടാനപ്പള്ളി ഭാഗത്തുനിന്നും തൃശൂർ ഭാഗത്തുമുള്ള സീബ്ര ലൈനുകൾ മാഞ്ഞു പോയിട്ട് കാലങ്ങളായി. ഇതുമൂലം ആളുകൾ പല സ്ഥലത്ത് നിന്ന് റോഡ് മുറിച്ചു കടക്കാൻ നോക്കുന്നത് പതിവാണ്. രണ്ട് ഹോം ഗാർഡുകൾ രാവിലെ 8 മുതൽ വൈകിട്ട് 8 വരെ ഉച്ചയ്ക്ക് 2 മണിക്കൂർ ഇടവേളയിൽ ഷിഫ്റ്റ് സമ്പ്രദായത്തിൽ ഇവിടെ ജോലി നോക്കുന്നുണ്ട്. എന്നാൽ തിരക്കുള്ള സമയത്ത് ഒരാളെ കൊണ്ട് മാത്രം ഗതാഗതം നിയന്ത്രിക്കുക എന്നത് സാധ്യമല്ല. ഇതിനായി സ്റ്റേഷനിൽ നിന്ന് കൂടുതൽ പോലീസുകാരെ എത്തിക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം.
ഇവിടെ ഈ സീബ്ര ലൈൻ ഇല്ലാത്ത കാരണം ഭയങ്കര അപകടങ്ങളാണ്. എന്നെന്നും അപകടങ്ങൾ കൂടുതലാണ്. പിന്നെ ഈ വയസ്സായ പെണ്ണുങ്ങൾക്കായാലും ആണുങ്ങൾക്കായാലും വയസ്സായ ആൾക്കാർക്കും ഈ റോഡ് മുറിച്ച് കടക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എപ്പോഴും ബ്ലോക്കാണ്. പിന്നെ ഈ എന്നും എന്നും അപകടങ്ങളാണ്.
ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ അന്യായ ബ്ലോക്ക്. അവിടെ കാലത്ത് 8 മണി കഴിഞ്ഞിട്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല. ബസ്സുകാരെ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുക. ഈ കുത്തിക്കടിച്ചിട്ട് അവിടെ നിന്ന് വന്നിട്ട് ഇത് എടുക്കുക. അതായത് സിവിള ഒരു 2 വർഷം അതിലാവും. അത് തെളിയിക്കാനോ ഒരു ഇതുവരെ ഇന്നലെ ഉണ്ടായിട്ടില്ല.